ഇതൊന്നും ആർക്കും പറഞ്ഞാൽ അറിയില്ല. ഇന്നലെ നേരം വെളുക്കോളം ഉറങ്ങിയിട്ടില്ല. ഇന്നലെ കുഴൽക്കിണർ അടിക്കാൻ വന്നിട്ടേ നേരം വെളുക്കോളം ഉറങ്ങിയിട്ടില്ല. ഇപ്പോൾ ഈ 3 പ്രാവശ്യം വീട് തുടച്ചു. വീട് തുടച്ചിട്ടാണ് ഒന്ന് വീട്ടിൽ കയറാൻ പറ്റിയത്. പൊടിയും കൊണ്ടേ നല്ല പൊടിയായിരുന്നു. ഇനിയിപ്പോൾ വേഗം പോയിട്ട് ഇല വെട്ടിയിട്ട് വരട്ടെ. ഇല വെട്ടിയിട്ട് വന്നിട്ട് നാളെ ആളിനെയും കൊണ്ട് ആശുപത്രിക്ക് പോകണ്ടേ. നാളെ ആശുപത്രിക്ക് പോകേണ്ട ദിവസം. നാളെ ആശുപത്രിക്ക് പോകേണ്ട ദിവസമാണെങ്കിൽ ഇന്ന് തുടങ്ങണം ഇല വെട്ട്. അല്ലാണ്ട് ഇപ്പോൾ പുലർച്ചെ എണീറ്റ് പോകണം. ഇപ്പോൾ വരുന്ന പട്ടിണിക്ക് ഇട്ടിട്ട് പോകാനൊന്നും പറ്റില്ല. അപ്പോൾ എപ്പോഴും സാധാരണ ഞാൻ ആശുപത്രിക്ക് പോകുമ്പോഴൊക്കെ അമ്മായിൻ്റെ വീട്ടിൽ നിന്ന് ഇല വെട്ടുക. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ അമ്മായിൻ്റെ വീട്ടിലേക്കാണ് പോണത്. നല്ല വെയിലാണ്. വെയിലൊക്കെ തുടങ്ങി കണ്ടോ, വെയിലൊക്കെ തുടങ്ങി, വെയിലുകാലമായി തുടങ്ങി. അപ്പോൾ എനിക്ക് വെള്ളം തന്ന ദൈവത്തിനും കുടുംബത്തിനും നന്ദി, ഒരുപാട് നന്ദി. ഇല്ലെങ്കിൽ ഞാൻ ഈ വെയിൽ കാലത്ത് വെള്ളവും ചുമന്ന് നാറിയാണ്. അപ്പോൾ ഈ കൊല്ലെങ്കിലും എനിക്ക് വെള്ളം കിട്ടിയതിൽ ദൈവത്തിനും കുടുംബത്തിനും ബാബു സാർക്ക് നന്ദി. അതെ, എനിക്കിന്ന് ആ സന്തോഷമുണ്ട് കേട്ടോ മുഖത്ത്. സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെയൊക്കെ നടക്കുമ്പോഴും ഇന്നലെ പുലർച്ചെ 3:30 വരെയാണ് ഒരെണ്ണം കുത്തി, അതിൽ വെള്ളം കിട്ടിയില്ല. പിന്നെ അടുത്തത് കുത്തി, എന്നിട്ടാണ് വെള്ളം കിട്ടിയത്. മനസ്സിലാവുണ്ടോ? ഇതാണ് അമ്മായിൻ്റെ വീട്ടിലേക്ക് പോണ വഴി കണ്ടോ. ഇതേനെ നമ്മുടെ വീട്ടിലേക്ക്, ഇതേനെ അമ്മായിൻ്റെ വീട്ടിലേക്ക്. ദൂരമുണ്ട് അമ്മായിൻ്റെ വീട്ടിലേക്ക്. ഓടിപ്പോയാൽ അവിടുന്ന് ഒരു പിടി വെട്ടിയിട്ട് കൊണ്ടുവരാം. എന്നിട്ട് ഇന്ന് ഇത്ര നേരം ഉറങ്ങാൻ പറ്റിയില്ല. കാരണം നാളേക്ക് പോകണ്ടേ. നാളെ പോകണമെങ്കിൽ ഇന്ന് പണികൾ ചെയ്യണം. വീഡിയോ ആണെങ്കിൽ ഇടാനും പറ്റിയില്ല. വീഡിയോ എഡിറ്റ് ചെയ്യാൻ പോയിട്ട് മൂത്രം ഒഴിക്കാൻ നേരമില്ല. എന്ത് ചെയ്യാനാ കൂട്ടരെ. അതിനിടയ്ക്ക് ഗ്യാസ് തീരാറേ. ഗ്യാസ് മേടിക്കാൻ വണ്ടി വിട്ടാക്കി. എല്ലാ പെണ്ണുങ്ങൾക്കും ഇങ്ങനെ തന്നെ. പെണ്ണുങ്ങളായിട്ടുണ്ടെങ്കിൽ പെണ്ണുങ്ങൾ ചെയ്യണ പണിക്കൊന്നും കണക്കില്ല. എനിക്ക് തോന്നില്ല ഈ ലോകത്ത് ആണുങ്ങളെയും കൊണ്ട് ഇതേപോലെ വീട്ടിലത്തെ പണി നാട്ടിലത്തെ പണിയൊക്കെ ചെയ്യാൻ പറ്റും. അറിയില്ല കേട്ടോ, ആണുങ്ങളെ കുറ്റം പറയല്ല. അവര് പെണ്ണുങ്ങൾക്ക് നല്ല സപ്പോർട്ടാണ് ആണുങ്ങളെ. എനിക്ക് പക്ഷേ പ്രകാശനെ കൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. അതാണ് ഇപ്പൊ ഈ പ്രശ്നം. എന്തായാലും പെണ്ണുങ്ങൾ ചെയ്യണ പണിക്കൊന്നും ഒരു വിലയില്ല, 10 പൈസേൻ്റെ വിലയില്ല. ഇതൊക്കെ ഇപ്പൊ പൈസ കിട്ടണ പണിയല്ല. ഇതൊക്കെ ചെയ്തേ മതിയാവും കുടുംബം വേണമെങ്കിൽ. അതാട്ടോ അമ്മായിൻ്റെ വീട് കാണും. അമ്മായിൻ്റെ വീട് അതാണ്. അവിടുന്ന് ഇപ്പൊ നായ നല്ല കുരയ്ക്കലാ. മനസ്സിലായോ? അമ്മായിൻ്റെ വീട്ടിലേക്ക് പോണ പോക്കാണ്. കുഴപ്പമില്ല. പിന്നെ ഇത്തിരി എന്തെങ്കിലും കൊമ്പ് ഇതാണ്. ഇവിടെയൊക്കെ നിറയെ വള്ളിയുണ്ട്. അതങ്ങ് ഒരു കെട്ടങ്ങ് വെട്ടിയ സെറ്റ് മണി സെറ്റ്. ഉള്ളൊരു പൈപ്പിടാവാണ് കേട്ടോ.